നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ, എന്തിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അങ്ങനെ എനിക്കും കേരള പോലീസിൻ്റെ വകയായിട്ട് ഒരു സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഒരു കേസ് എനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് മെനഞ്ഞാന്ന് രാത്രിയായിരുന്നു, ഒരു 10:30 കൂടിയാണ് നമ്മുടെ സൗത്ത് പോലീസ് സ്റ്റേഷനിലുള്ള 4-5 പോലീസുകാർ വീട്ടിലേക്ക് വരികയും വളരെ മാന്യമായ രീതിയിലാട്ടോ, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല, വളരെ മാന്യമായ രീതിയിൽ അവർ വന്നിട്ട് venice TV entertainment ആളാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. താങ്കൾക്കെതിരെ ഒരു കേസ് ഇപ്പോൾ സൈബർ സെല്ല് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണ് എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവരെന്നോട് അതിനെക്കുറിച്ചിട്ടുള്ള ആ ഡീറ്റെയിൽ പറഞ്ഞു. ആ ഒരു വാർത്ത ഒരു പക്ഷേ ചിലപ്പോൾ ഇപ്പോൾ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ വെബ്സൈറ്റിൽ അവരത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ വ്യാജ പ്രചരണം, യൂട്യൂബ് ചാനൽ ഉടമയ്ക്കെതിരെ കേസെടുത്തു. അപ്പോൾ ആ ഒരു വാർത്ത ഒരു പക്ഷേ ചിലപ്പം നിങ്ങളിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ പോലീസ് വന്നു, വളരെ മാന്യമായ രീതിയിൽ അവരെന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം എൻ്റെ മൊഴിയെടുത്തു, ആൾ ജാമ്യത്തിൽ എന്നെ വിട്ടയക്കുകയും ചെയ്തു. വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് എനിക്ക് അവിടെ അവരിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. സോ എന്നാലും ഇതിനകത്ത് അവരുടെ ആ ഒരു ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ആ വാർത്ത ഒരു പക്ഷേ നിങ്ങൾ പല ആൾക്കാരും ഇപ്പോൾ കണ്ടു കാണും. കാരണം ഇതെനിക്ക് ചെയ്യാം എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. കാരണം എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഇതറിഞ്ഞിരിക്കണം. കാരണം പല ആൾക്കാരും എന്നെ പല മേഖലയിൽ നിന്നും വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം അറിയുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ശരിയാണോ അത് ഫേക്കാണോ എന്ന രീതിയിൽ. എന്തായാലും ഫേക്കല്ല, അത് ശരിയായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. കാരണം കേരള പോലീസിൻ്റെ വെബ്സൈറ്റിൽ വരുമ്പോഴത്തേക്ക് അത് ഫേക്ക് വാർത്തയായിട്ട് വരത്തില്ലല്ലോ. അപ്പം വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പെന്ന വ്യാജ വാർത്ത നൽകിയ venice TV entertainment എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയ്ക്കെതിരെ Alappuzha south police case register ചെയ്തു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. EVM മെഷീനെതിരെ സുപ്രീം കോടതി ജഡ്ജിയുടെ പരാമർശം എന്ന രീതിയിൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകന്റെ വീഡിയോ ആണ് ചാനൽ ഉടമ പ്രചരിപ്പിച്ചത്. പലരും ഇത് വിശ്വസിച്ച് വീഡിയോ ഷെയർ ചെയ്യുന്നതും അറിയാൻ കഴിഞ്ഞു. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെ നടത്തണമെന്ന ക്യാമ്പയിൻ നടത്തി സമൂഹ മാധ്യമങ്ങളിൽ വേർതിരിവും സ്പർദ്ധയും സംഘർഷവും വിദ്വേഷവും ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ തൻ്റെ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിനാണ് അറസ്റ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് വിവിധ സമൂഹ മാധ്യമങ്ങളിൽ നിരീക്ഷിക്കുന്നതായി സംസ്ഥാനത്തിലും വിവിധ റേഞ്ചുകളിലും ജില്ലകളിലും സോഷ്യൽ മീഡിയയിൽ പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള സമൂഹ മാധ്യമ ഇടപെടലുകളെക്കുറിച്ച് പോലീസ് സോഷ്യൽ മീഡിയ നിരീക്ഷണങ്ങൾ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിലൂടെ വിവരങ്ങൾ അറിയിക്കുക. അതായത് അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കേരള പോലീസുമായിട്ട് ബന്ധപ്പെടുക എന്നുള്ള രീതിയിലാണ് കൊടുത്തത്. അപ്പോൾ എനിക്കെതിരെ എടുത്തിരിക്കുന്ന കേസിൻ്റെ ആ ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. ഞാൻ വിദ്വേഷവും മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള വാർത്തകൾ ചെയ്തു എന്നാണ്. ആ ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പല ആൾക്കാരും കണ്ടു കാണും. കാരണം അതിനകത്ത് എനിക്ക് പറ്റിയ ഒരു തെറ്റ് എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് എന്ന് പറയുന്നതിന് പകരം ജഡ്ജി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ പോർഷനിൽ ഞാനത് തിരുത്തി അഡ്വക്കേറ്റ് എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തയാണ് എന്ന് കരുതിയാണ് ഇപ്പോൾ കേരള പോലീസ് എനിക്കെതിരെ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കോടതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതും നമ്മുടെ വക്കീലും ആയിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള നിയമ പോരാട്ടങ്ങൾക്ക് നമ്മൾ പോകുന്നതാണ്. അപ്പം തെറ്റായിട്ടുള്ള വാർത്തകൾ ആരും തന്നെ ചെയ്യാതിരിക്കുക. കാരണം ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതിലും രൂക്ഷമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, വികാസങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നു. അപ്പോൾ ഈ സംസാരിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആൾക്കാരെ അവരുടെ വായടപ്പിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം അത് ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധ്യമല്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുള്ള ചില വാക്കുകളിൽ എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് ഞാനത് സമ്മതിക്കുകയാണ്. കാരണം ചില അഡ്വക്കേറ്റ് എന്ന് പറയേണ്ടടുത്ത് ജഡ്ജി അങ്ങനെ ഒക്കെ പറഞ്ഞു പോയിട്ടുള്ള ചില സംഭവങ്ങൾ അതിനകത്തുണ്ട്. എന്താണേലും ഇപ്പം ഇലക്ഷൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇതുപോലുള്ള തെറ്റായിട്ടുള്ള വാർത്തകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രസിദ്ധീകരിക്കാതിരിക്കുക. കാരണം അത് നിങ്ങൾക്കും അത് വിനയായിട്ട് വരും എന്നുള്ളതാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും എൻ്റെ ഈ വാർത്ത എൻ്റെ ചാനലിലെ എൻ്റെ പ്രേക്ഷകർ അവർ പല ആൾക്കാരും എന്നെക്കുറിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതിന് ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് എത്തിയത്. അവരെൻ്റെ വീട്ടിലെത്തിയതും വളരെ മാന്യമായിട്ട് എൻ്റെ ഭാര്യയോടും കുട്ടികളോടൊക്കെ അവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടുവൊന്നും വേണ്ട, അദ്ദേഹത്തെ വിട്ടയക്കും, ജാമ്യത്തിൽ വിട്ടയക്കും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മകനും എൻ്റെ ഒരു മകൻ്റെ കൂട്ടുകാരൻ്റെയും ജാമ്യത്തിലാണ്, വാർഡ് കൗൺസിലറും ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് സപ്പോർട്ടുമായിട്ട് സ്റ്റേഷനിൽ വന്നിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇനിയിപ്പം കോടതിയുടെ ഇതിലുള്ള ആ ഒരു വിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് നമ്മൾ വിശദീകരിക്കുന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ എന്നെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പം മലയാള മനോരമ പത്രം പോലുള്ള ആൾക്കാരൊക്കെ ഇതിനകത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അവരത് പ്രസിദ്ധീകരിക്കുമല്ലോ, കാരണം സ്വാഭാവികമാണല്ലോ. കാരണം സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന ചില മാധ്യമങ്ങളാണല്ലോ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവർ അതിനെക്കുറിച്ചിട്ടൊക്കെ ചെയ്യും. കാരണം ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ ഒരുപാട് വാർത്തകൾ ഇതിനെക്കുറിച്ചിട്ട് പലരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കെതിരെയൊക്കെ കേസ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കേസ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥതും ഇനി എനിക്ക് അതിനെക്കുറിച്ചിട്ട് സത്യത്തിൽ എനിക്ക് ഇപ്പോഴും ഒരു ഗ്രാഹിയില്ല എന്നുള്ളതാണ്. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്നെ ഇതുവരെ എൻ്റെ ചാനലിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ ചാനലിലൂടെ ഇന്നേ വരെ ഒരു മത സ്പർദ്ധ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഒരു മതത്തെക്കുറിച്ചിട്ടോ അവരുടെ ദൈവങ്ങളെക്കുറിച്ചിട്ടോ അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചിട്ടോ ഒന്നും തന്നെ ഒരു വാർത്തയും നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണിച്ചു തരാൻ സാധിക്കത്തില്ല. കാരണം ഞാൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ആദ്യം എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞത്, എനിക്കിതിൽ നിന്നൊരു വരുമാനം ഉണ്ടാകുന്നൊരു സമയത്ത് ഞാനത് ചാരിറ്റി ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് തുടങ്ങുന്നത് തന്നെ. അത് ഇതുവരെ ഈ നിമിഷം വരെ ഞാൻ എൻ്റെ മനസ്സാക്ഷിക്ക് ഞാനത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ പുറം ലോകത്തേക്ക് ഞാൻ കാണിച്ചിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഇനി അത് എനിക്ക് മൂടി വെക്കാൻ പറ്റില്ല. ഇനി വരും മാസങ്ങളിൽ ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കും. കാരണം അത് എൻ്റെ ഒരു കഴിവല്ല, എന്നെ വിശ്വസിച്ച് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളാണ് അതിനെനിക്ക് തന്നിട്ടുള്ള ഈ ഒരു അംഗീകാരം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അംഗീകാരം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബലവും എന്ന് പറയണം. അപ്പോൾ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. വളരെ മാന്യമായ രീതിയിൽ ആ കേരള പോലീസ് നമ്മളോട് ഇടപെട്ടിട്ടുണ്ട്. അത് ഇലക്ഷൻ്റെ ഒരു ഇതിന് എതിരായതുകൊണ്ടാണ് അതൊരു കേസെടുത്തത്. ഇപ്പോൾ നമുക്ക് ആ വീഡിയോ പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല, കാരണം അത് അതിന് എഗൻസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ അത് താൽക്കാലികമായിട്ട് അത് മാറ്റി യൂട്യൂബിൽ നിന്നും. ഒരിക്കലും ആ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളാരും അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കാതിരിക്കുക. കാരണം പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ചിലപ്പം നിങ്ങൾക്കും അത് വിനയമായിട്ട് മാറും എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.